അപ്പൊ നമ്മുടെ ഗീവവേയുടെ വിന്നർ ആരാന്ന് കണ്ടുപിടിക്കണ്ടേ? നമ്മുടെ പഴഞ്ചൻ നറുക്കെടുപ്പില്ലേ, കുറിയെടുക്കൽ, അതാ ചെയ്യാൻ പോണേ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത്രയും എളുപ്പമുള്ള വഴികളൊക്കെ കിടന്നിട്ട് എന്തിനാ ഇത്രയും മെനക്കെട്ട പരിപാടിക്ക് പോകുന്നേ? ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് ഇച്ചിരി മെനക്കെടാൻ ഇഷ്ടമാണ്. അത് മാത്രമല്ല, ഈ വീഡിയോയിൽ കമന്റ്സ് ഇരുന്നൂറ്റി അമ്പതിന് മുകളിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ പകുതിയും ഒരാളുടെ തന്നെ നാലും അഞ്ചും കമന്റ്സ് ആയിരുന്നു. പിന്നെ അത് മാത്രമല്ല, എൻ്റെ വാട്സപ്പിലും കുറച്ച് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെയും പരിഗണിക്കണമല്ലോ. പക്ഷെ ഞാനല്ല നറുക്കെടുക്കാൻ പോണേ, ഞങ്ങൾക്ക് ഇവിടെ ഒരു കുഞ്ഞു കുരുപ്പുണ്ട്, അവളാണ്.
കുളിക്കട്ടെ.
ആ കുലുക്കിക്കോ കുലുക്കിക്കോ. അയ്യോ അങ്ങനെ കുലുക്കാനല്ല, പേപ്പർ എടുത്ത് കുലുക്ക്.
അതെ,
ഉം ഒന്നൂടെ ഇട്,
എടുക്കട്ടെ.
പൊക്കിയിട് പൊക്കിയിട്.
അയ്യോ,
ആ മിടുക്കി. ആ ഇഷ്ടമുള്ള ഒരെണ്ണം
ഇട്ടിട്ട് ഞാൻ എടുക്കാമേ.
ഉം
എന്നിട്ട് എടുക്കുമ്പം
ഉം
പോയി ചോദിച്ചിപ്പോ ഞങ്ങൾ ഇത് നോക്കുക.
നിക്കേച്ചി, എന്താ കാണിച്ചേ? അയ്യോ കാണുന്നില്ല.
അയ്യോ, ഞാൻ
ആദിത്യ പി ബി എഴുപത്തൊന്ന് തൊണ്ണൂറ് ആദ്യത്തെ വിന്നറാണ്.
ആറ്. ഇതൊന്ന് എടുത്തു വെക്കട്ടെ.
ഓക്കെ,
എൻ്റെ അമ്മച്ചി ഫോൺ
എടുത്തോ, ഇഷ്ടമുള്ളവരെണ്ണം എടുത്തോ.
ഇഷ്ടമുള്ള അവിടെ എനിക്ക് എടുത്ത് കിട്ടിയില്ല മാമി, അതെനിക്ക് മതിക്കോ. ഇവിടെ
അത് അത് അവിടെ ഇരുന്നോട്ടെ.
ഉം.
അയ്യോ എനിക്ക് കാണുന്നില്ലേ, തിരിച്ചു പിടി. Aarathi one four three. ഇവർ രണ്ടുമാണ് നമ്മുടെ winners. Arathi one four three, Aditya P B എഴുപത്തൊന്ന് തൊണ്ണൂറ്. രണ്ടു പേർക്കും കൺഗ്രാറ്റ്സ്. ഈ വീഡിയോ ഇവ രണ്ടും കാണുന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്തേക്കാം, അതിലൊന്ന് കോൺടാക്ട് ചെയ്യുക.
എന്റെ.
വരുന്ന മൂന്ന് ദിവസത്തിനുള്ളിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കണേ, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും കൊടുക്കേണ്ടി വരും. കിട്ടാത്തവർ വിഷമിക്കേണ്ട, ഇനിയുണ്ട് ഗീവ് അവേ. ഇതൊരു ഭാഗ്യ പരീക്ഷണമല്ലേ, ആർക്കാ ലക്കിരിക്കുന്നതെന്ന് പറയാനൊക്കത്തില്ലല്ലോ.